രാജ്യത്ത് ചൂട് വർദ്ധിക്കുന്നതിനനുസരിച്ച് നിത്യേന പലയിടങ്ങളിലും ചെറുതും വലുതുമായ തീപിടുത്ത സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് 2024 ജൂൺ-21 വെള്ളിയാഴ്ച രാവിലെ ബഹ്റൈനിലെ ജിദാലി മേഖലയിലെ ഒരു താമസ കെട്ടിടത്തിന് തീപിടിച്ചിരുന്നു. സിവിൽ ഡിഫൻസ് സംഭവ സ്ഥലത്തേക്ക് കുതിച്ചു പാഞ്ഞെത്തിയാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. ഈ താമസ കെട്ടിടത്തിൽ തീ ഉയർന്ന ഒരു സമയത്ത് തന്നെ അവരവിടെ എത്തി 4 പേരെയാണ് അവിടെ നിന്നും രക്ഷപ്പെടുത്തിയത്. അപകടമുണ്ടാകാനുള്ള കൃത്യമായ കാരണത്തെക്കുറിച്ച് ഇപ്പോഴും അന്വേഷണം നടന്നു വരികയാണ്. bahrain ഭരണാധികാരി King Hamad bin Isa Al ഖലീഫയുടെ സ്ഥാനാരോഹണത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച തുക ബഹ്റിനിലെ വിവിധ സാമൂഹ്യ സംഘടനകൾക്കും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും വേണ്ടി വിനിയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. റോയൽ കോർട്ട് മന്ത്രിയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഭരണാധികാരി കിങ് ഹമദിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. എന്തെങ്കിലും ഒരു നിയമലംഘനം നടന്നു കഴിഞ്ഞാൽ ആ കേസ് കോടതിയിലെത്തി വിചാരണ നേരിട്ട് അതിനൊരു വിധി വന്ന് ചിലപ്പോഴതിനി അപ്പീൽ കൊടുത്ത് അപ്പീൽ കോടതി ആ കേസ് പരിഗണിച്ച് വീണ്ടും ഒരു വിധി വന്ന് അന്തിമ വിധി നടപ്പിലാക്കുന്ന രീതിയൊന്നും ഇനി ടൂറിസം മേഖലയിൽ ഉണ്ടാകുന്ന നിയമലംഘനങ്ങൾക്ക് ബാധകമായിരിക്കില്ല. കുറ്റം ചെയ്താൽ ഉടനടി ശിക്ഷ ലഭിക്കുന്ന ഒരു രീതിയായിരിക്കുമെന്ന് പുതുതായി കൊണ്ടുവന്നിരിക്കുന്ന ഒരു നിയമത്തെക്കുറിച്ച് പരിചയപ്പെടുത്തിക്കൊണ്ട് ടൂറിസം മന്ത്രി ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. ഈ പുതിയ നിയമം അനുസരിച്ച് പ്രധാനമായി 5 മേഖലകളിൽ, അതിൽ ഹോട്ടൽ, ഫർണിഷ്ഡ് അപ്പാർട്ട്മെന്റ്സ്, റെസ്റ്റോറന്റുകൾ, tour guiding, travel and tourism agency എന്നീ 5 മേഖലകളാണ് പ്രധാനമായും ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും ഉടമസ്ഥരും സ്ഥാപന ഉടമകളുമൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ പറഞ്ഞ 5 വിഭാഗങ്ങളിൽ 73 തരം നിയമലംഘനങ്ങൾക്ക് 500 ദിനാർ മുതൽ 8000 ദിനാർ വരെയാണ് ഇനി മുതൽ ഫൈൻ ലഭിക്കുക. അതിന് പിന്നീട് കേസ് പരിഗണിക്കുകയോ അതിനെക്കുറിച്ച് പഠനം നടത്തുന്ന പരിപാടിയോ കോടതിയിൽ കയറി ഇറങ്ങുന്ന കാര്യമോ ഒന്നും ഉണ്ടാകില്ല. നിയമലംഘനം കണ്ടെത്തിയാൽ ഉടനടി ഫൈൻ ഈടാക്കുന്ന ഒരു രീതിയായിരിക്കുമെന്നാണ് ടൂറിസം മന്ത്രി സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ 500 ദിനാർ മുതൽ 8000 ദിനാർ വരെ ഫൈൻ എന്ന് പറഞ്ഞല്ലോ. ഒരു വർഷ കാലയളവിനുള്ളിൽ ഇതേ നിയമലംഘനം അവർ ആവർത്തിക്കുകയാണെങ്കിൽ പിഴ ഇരട്ടിക്കുമെന്നുള്ളൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുകയാണ്. bahrain മനാമ സൂക്കിൽ ഈ അടുത്തിടെ ഉണ്ടായ തീപിടുത്തത്തെ തുടർന്ന് ദശലക്ഷക്കണക്കിന് ദിനാറിന്റെ നഷ്ടമാണ് വ്യാപാരികൾക്കുണ്ടായിരിക്കുന്നത്. നമ്മളിതിനെക്കുറിച്ചൊക്കെ മുൻപും സംസാരിച്ചതാണ്. അപ്പോൾ ഓരോ ആളുകൾക്കും നേരിട്ടിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ ഒരു വ്യാപ്തി അത് തിട്ടപ്പെടുത്താനും ഇതിന്റെ റിപ്പോർട്ടുകൾ സമർപ്പിക്കാനും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് അതിനുള്ളൊരു നഷ്ടപരിഹാരം ലഭിക്കാനുമൊക്കെയുള്ള ആഹ്വാനം ഇപ്പോൾ ഊർജിതമായി രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു പാർലമെന്റ് MP, അദ്ദേഹത്തിന്റെ പേര് അഹമ്മദ് ഖറാത്ത എന്നാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഓൾഡ് സൂക്ക് വികസന സമിതിയുമായി ചേർന്ന് സാമ്പത്തിക ബാധ്യത ഉണ്ടായ വ്യാപാരികളുടെ അവരുടെ നാശനഷ്ടം എത്രയാണോ അത് അളന്ന് തിട്ടപ്പെടുത്തി അതിന്റെ റിപ്പോർട്ടുകൾ ഗവൺമെന്റിന് സമർപ്പിക്കാനും അതുവഴി നഷ്ടപരിഹാരം കടയുടമകൾക്ക് ലഭിക്കുന്നതിനു വേണ്ടിയുമുള്ള ശ്രമങ്ങളൊക്കെ ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. നിലവിലെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കടകളും പൂർണ്ണമായും കത്തിനശിച്ചവയുണ്ട്. ഭാഗികമായി കത്തിനശിച്ച കടയുടമകൾക്ക് ഇപ്പോഴും കറണ്ട് ബില്ലും വാട്ടർ ബില്ലും അടക്കമുള്ള കാര്യങ്ങൾ അടക്കേണ്ടതായിട്ടുണ്ട്. ഇവരാണ് വലിയ ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. അതുപോലെ നാശനഷ്ടങ്ങൾ സംഭവിച്ച പല കടകളിലും വലിയ മെയിൻ്റനൻസ് ആണ് ഇനി ആവശ്യമുള്ളത്. പല കടകളും വീണ്ടും പുതുക്കി പണിയേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്.
Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.